Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ കേക്ക് എങ്ങനെ നല്ല പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്യാം അതാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ടൂൾസ് ഒന്നുമില്ലാണ്ട് നമ്മളെ കേക്ക് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. അപ്പോൾ വീഡിയോയിലോട്ട് വേഗം തന്നെ പോവാം. ഞാനിപ്പോൾ ചോക്ലേറ്റ് കേക്കിൻ്റെ സ്പോഞ്ചാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കേക്ക് നല്ല ചൂടാറിയതിന് ശേഷമേ നല്ലവണ്ണം കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഞാൻ കേക്ക് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഞാനിവിടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് കട്ടറോ മറ്റുള്ള ടൂൾസോ ഒന്നും ഉപയോഗിക്കുന്നില്ല. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ വീട്ടിലുള്ള ഒരു ഐറ്റം കൊണ്ട് തന്നെയാണ് ഞാൻ കട്ട് ചെയ്യണത്. നമുക്കിതിന് വേണ്ടി പൈസയൊന്നും ചിലവഴിക്കേണ്ട കാര്യമില്ല, കട്ടർ വാങ്ങിച്ച് കാശ് കളയേണ്ട കാര്യമില്ല. നല്ല പെർഫെക്റ്റായിട്ട് നല്ല കറക്റ്റ് ലെവലായിട്ട് തന്നെ നമ്മുടെ കേക്ക് കട്ട് ചെയ്യാം. ഞാൻ നൂല് വെച്ചാണ് ഇവിടെ കേക്ക് കട്ട് ചെയ്യാൻ പോണത്. തയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന നൂലുണ്ടല്ലോ, ആ നൂലാണ് ഞാൻ കേക്ക് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കേക്കിൻ്റെ ഇരട്ടി വലിപ്പമുള്ള നൂല് വേണം. ആദ്യം നമുക്ക് കേക്കിൻ്റെ ചുറ്റും ഒരു ചെറിയ കത്തി എടുത്തിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി ആ വരഞ്ഞു വെച്ചതിലൂടെ നമ്മുടെ നൂലങ്ങട് കയറ്റി കൊടുക്കുക. ചുറ്റും അതേ ലെവലിൽ തന്നെ നൂല് വെച്ചിട്ട് ഇടത് വശത്തെ കയ്യിലെ നൂല് വലത് വശത്ത് വലത് കയ്യിൽ പിടിക്കുക. അതുപോലെ തന്നെ വലത് കയ്യിലെ നൂല് ഇടത് ഇടത് കയ്യിലും പിടിച്ചിട്ട് ഒരു ഓപ്പോസിറ്റ് വെർഷൻ പോലെ പിടിച്ചിട്ട് ഒന്ന് ചെറുതായി ഒന്ന് വലിച്ച് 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 കൊണ്ടുവരിക. അപ്പോൾ തന്നെ നമ്മുടെ കേക്ക് കട്ടായിക്കോളും. നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കട്ടായിക്കോളും. കണ്ട, ഇതുപോലെ ചെയ്യുക. സ്പീഡിലൊന്നും ചെയ്യരുത്, സാധാ നോർമലായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫസ്റ്റ് ലെയർ കട്ടായിട്ടുണ്ട്. ഇതുപോലെ തന്നെ രണ്ടാമത്തെ ലെയറും മൂന്നാമത്തെ ലെയറും കട്ട് ചെയ്തെടുക്കാം. കത്തി കൊണ്ട് കട്ട് ചെയ്യണേക്കാളും എളുപ്പത്തിൽ നൂലുകൊണ്ട് കട്ട് ചെയ്യാം. നൂലാകുമ്പോൾ ലെവലായിട്ട് തന്നെ കട്ടായിക്കോളും. അപ്പോൾ അങ്ങനെ രണ്ടാമത്തെ ലെയറും മൂന്നാമത്തെ ലെയറും കട്ടായിട്ടുണ്ട്. ലാസ്റ്റ് ലെയറിൻ്റെ മുകളിലെ ആ പൊന്തി നിന്ന ഭാഗമൊന്ന് ലെവൽ ചെയ്ത് ഒന്ന് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കട്ടായിട്ടുണ്ട്. നൂല് കൊണ്ട് എത്ര എളുപ്പത്തിലാണ് നമ്മുടെ കേക്ക് കട്ടായത്. എത്ര വലിയ കേക്കാണെങ്കിലും നമുക്ക് കട്ടറിൻ്റെ ആവശ്യമില്ല. ഒരു ചെറിയ കഷ്ണം നൂൽ മാത്രം മതി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.